ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസിൽ നമ്മളെ ചാനൽ വീഡിയോസ് എന്ന് പറയുന്നത് തൊഴിലുറപ്പ് സംബന്ധിച്ച് N M S app സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും അത് ഏഹ്, അതിനെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് സംശയമുള്ള ആൾക്കാർ മാത്രം നമ്മൾ വീഡിയോസ് കണ്ടാൽ മതി. അല്ലാണ്ട് വേറെ ആൾക്കും നമ്മൾ വീഡിയോസ് ഒന്നും ഉപകാരപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മാക്സിമം നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു നമ്മളെ ചാനലിന് വേണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തി നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ തൊഴിലുറപ്പ് സംബന്ധിച്ച് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഒരു ഇതാണ് ലിങ്ക്, വാട്സപ്പ് മെസ്സേജാണ് താഴെ കാണിക്കുന്നത്. അപ്പോൾ ഈ വാട്സപ്പ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇത് മുന്നേ, അതായത് കുറച്ച് മാസം മുന്നേ ഇറങ്ങിയതാണ്. ഇത് രണ്ട് ജില്ലയ്ക്ക് വേണ്ടിയിട്ട്, തിരുവനന്തപുരം, ആ, കൊല്ലം ആ, ജില്ലകൾക്ക് വേണ്ടിയിട്ട് അവിടെ N M S app വരുത്തിയപ്പോൾ നമ്മളെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പിൽ ഇതിൽ ekyc എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അതിന് വേണ്ടിയിട്ട് പുതിയ ഒരു എ പി കെ ഫയൽ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാമായിരുന്നു. അതിൻ്റെ ലിങ്കും കാര്യങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ latest version three point four point zero എന്ന് പറയുന്ന വെർഷനാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലഭ- ഈ ekyc ഒക്കെ ലഭിക്കുകയുള്ളൂ. ഇത് three point two point two എന്ന് പറയുന്ന ഒരു എ പി കെ ഫയലാണ് നിലവിൽ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് കാണിക്കുക. അപ്പോൾ ഉം, ഇതല്ല ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ face R D R D app എന്ന് പറയുന്നത് അതിൽ കയറി ആ ലിങ്ക് കയറിയാൽ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ലിങ്ക് കയറി ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ലിങ്ക് ഡൗൺലോഡ് ചെയ്തെന്ന് വെച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇപ്പോൾ നിലവിലെ അപ്ഡേഷനൊക്കെ ലഭ്യമാണ്. അപ്പോൾ കഴിവതും പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുക ആപ്പുകളും കാര്യങ്ങളൊക്കെ. ആ, പിന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൂടൊക്കെ പറഞ്ഞു തന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പലരും നമ്മളോട് പിന്നെയും പിന്നെയും ചോ- ഒരേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എത്രക്കും നമ്മളെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലാവാത്തത് കൊണ്ടൊന്നും അറിയില്ല. നിങ്ങൾ മാറ്റുമാർ മാറ്റായിട്ട് പഞ്ചായത്തിൽ N M M S app register ചെയ്ത ആർക്ക് വേണമെങ്കിലും എൻ എം എസ് ആപ്പ് ചെയ്യാം. മാറ്റാവ പഞ്ചായത്തിൽ നിലവിൽ ലോഗിനുള്ള ആർക്ക് വേണമെങ്കിലും, അതായത് എൻ എം എസ് ആപ്പിൻ്റെ ലോഗിനുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ K ekyc എന്ന് പറയുന്ന ഓപ്ഷൻ ചെയ്യാം. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് മാറ്റാണോ അല്ലെങ്കിൽ പഞ്ചായത്ത് ലെവലാണോ അല്ലെങ്കിൽ ഇപ്പോൾ തൊഴിലുറപ്പിന് ഇറങ്ങുന്നില്ല, കുറച്ച് മുന്നേ ആണ് ഇറങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യമാണ്, മുന്നേ ഇതേപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ekyc ചെയ്യാൻ നിങ്ങൾക്ക് മാറ്റ് ആയി നിലവിൽ ഏഹ്, എന്താ പറയുക, ഇപ്പോൾ ഇപ്പോൾ ഈ കാലയളവിൽ പണിക്കിറങ്ങിയില്ല എന്നാണ്. നിലവിൽ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡും വാലിഡ് ആണെങ്കിൽ, അതിൽ ചിലപ്പോൾ വാലിഡ് അല്ലാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ വാലിഡായ യൂസർ നെയിം പാസ്വേഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ekyc ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഈ എന്താ പറയുക, ചില വാർഡിൽ മാറ്റ് ഇല്ലാത്തവരുണ്ടെന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ ആർക്കെങ്കിലും കോമൺ ആയിട്ടുള്ള ഒരാൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് തരുന്ന അത് എങ്ങനെയെങ്കിലും ekyc തീർക്കണം എന്നുള്ള സ്റ്റാഫ് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തമായിരിക്കും. ekyc ചെയ്ത് തീർത്തിട്ടില്ലെങ്കിൽ അടുത്ത മാസം മുതൽ ആർക്കും തന്നെ ഈ ekyc ചെയ്യാത്തവർക്ക് പണി നൽകാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഈ മാറ്റുമാരല്ലാത്ത ആരെങ്കിലും ekyc ചെയ്യാനുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുമെന്നുള്ളത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് മാറ്റുമാർ ആ വാർഡിൽ തീരെ ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ ekyc ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവർ അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശം നിങ്ങൾക്ക് നൽകുന്നതാണ്. പിന്നെ ekyc ചെയ്യണമെന്നുള്ള ekyc എല്ലാവരും ചെയ്യുക. മാക്സിമം നിങ്ങൾ വീട്ടിലുള്ളവർ ഇപ്പം ഭർത്താവിൻ്റെ കാര്യങ്ങളും ഭർത്താവോ അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയും ചെയ്തു വെക്കുക. ചെയ്തു വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റിനാണ് ഇപ്പോൾ നിലവിൽ ഒരു മാറ്റൊക്കെ ആണെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടാകും. ഇപ്പോൾ പ്രായമായവർക്കൊക്കെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ സമയം എടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പം നിലവിൽ നല്ല നെറ്റ്വർക്ക് നെറ്റ്വർക്ക് കുറവുള്ള സിം, റേഞ്ച് ഇല്ലാത്ത പ്രശ്നം, നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ്, നല്ല ഡാറ്റ നല്ല സ്പീഡുള്ളതിലേക്ക് സ്പീഡായിട്ട് കിട്ടുന്നുണ്ട്. അല്ലാത്ത ചിലവർക്ക് പ്രായമായവർക്കൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെന്ന് പറയുന്നത് അത് റേഞ്ചിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നെറ്റ് കൂടിയ സിമ്മുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യുക, റേഞ്ച് നല്ല ഉള്ള സ്ഥലത്തുനിന്ന് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന വൈഫൈ ഒക്കെ ഉള്ള വീടുകളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നെറ്റ് കണക്ട് ചെയ്ത് ആ വൈഫൈ നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ സാധിക്കും. ചിലപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നമുണ്ട്. പിന്നെ Aadhaar face R D Aadhaar face R ഡിൻ്റെ കുറച്ച് എറർ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഓല് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഈ ആധാർ എന്തെങ്കിലും അപ്ഡേറ്റ് ആവാത്ത പ്രശ്നമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എട്ട് പത്ത് വർഷമോ അങ്ങനെ എന്തോ ഒരു കാലയളവിൻ്റെ ഉള്ളിൽ ആധാർ പുതുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പുതുക്കാത്ത കേസിലൊക്കെയാണ് അങ്ങനെ വരുന്നത് എന്നൊക്കെയാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് നമുക്ക് അതിൻ്റെ റീസണൊക്കെ കിട്ടിയതിന് ശേഷം തുടർന്ന് വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഓരോരോ കോഡ് വെച്ചിട്ട് നമ്മൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പല രണ്ട് മൂന്ന് കോഡാണ് ഇപ്പോൾ നമ്മളടുത്തേക്ക് വന്നത്. അത് വെച്ചിട്ട് നമ്മൾ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്നവർക്ക് നമ്മൾ അതിനുള്ള മറുപടി നിങ്ങൾക്ക് നൽകുന്നതാണ്. പിന്നെ ഈ ekyc ചെയ്യുക, എല്ലാവരോടും ചെയ്യുക, മാക്സിമം ആൾക്കാരിതൊക്കെ ചെയ്ത് തീർക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ekycയിൽ രണ്ട് മൂന്ന് എറർ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം കറക്റ്റ് പറഞ്ഞാൽ രണ്ടെണ്ണം രണ്ട് എറർ മെസ്സേജുകളാണ് നമുക്ക് ഇതുവരെ നമ്മളോട് ചോദിച്ചത്. അപ്പോൾ അതിന് നമ്മൾ കറക്റ്റ് അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടുമോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മറുപടി കിട്ടുമ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോസിൽ ചോദിക്കുക. പിന്നെ ലോഗിൻ ആവുന്നില്ല എന്നൊക്കെ പറയുന്നത് പ്രശ്നം നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലോഗിൻ ആവാത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും വെച്ചിട്ട് ഒരേ ഫോണിൽ യൂസ് ചെയ്ത് പിന്നെ വേറെ ഏതെങ്കിലും യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ആ ഫോണിൽ അതേ സെയിം ആപ്പ് ഉപയോഗിച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം ഒന്നല്ലെങ്കിൽ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് കയറാൻ നോക്കുക. എന്നിട്ട് കയറുന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് ഒന്ന് റീസെൻഡ് ചെയ്യാൻ പറയുക.
എന്നിട്ട് റെഡിയാവുന്നില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളുടെ ലോഗിൻ ഒന്ന് ഡിലീറ്റ് അടിച്ചിട്ട് രണ്ടാമത് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയാണ് ഈ ലോഗിൻ ആവാത്ത പ്രശ്നങ്ങൾ. ഈ കെ വൈ സി സംബന്ധിച്ച പ്രശ്നങ്ങൾ ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തൊഴിലാളികളുടെ ഫോൺ എടുത്തിട്ട് നിങ്ങളെ ലോഗിൻ അതിൽ ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. അതിൽ ആധാർ ഫേസ് ആർ ഡി ഒക്കെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയിട്ട് അതിൽ ചെയ്യാൻ നോക്കുക. എങ്ങനെ ആധാർ ഈ കെ വൈ സി ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും മാറ്റുമാരെ ഫോണിലൊക്കെ ഉണ്ടെങ്കിൽ തുടർന്ന് നിങ്ങളുടെ അടുത്തുള്ള, അതായത് നിങ്ങളുടെ കൂടെ പണിയെടുക്കുന്ന ആർക്കെങ്കിലും നല്ല സ്മാർട്ട് ഫോണൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫോണിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ ലോഗിൻ ഉപയോഗിച്ച് ആ ഫോണിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം ചെയ്ത് കഴിഞ്ഞ് ലോഗൗട്ട് ആക്കിയിട്ട് പോരുക. അപ്പോൾ അവർ ചെയ്താൽ ഈ കെ വൈ സി ചെയ്യാൻ പറ്റുന്നുണ്ടോന്നൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലോഗൗട്ട് അടിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാം ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രത്യേകം കമൻറ്റിലൂടെ രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. Okay, thank you.